ശബരിമല സ്വർണക്കൊള്ള കേസിലെ നിർണായക മൊഴിപ്പകർപ്പുകൾ ഇ ഡിക്ക് നൽകാൻ എസ് I T തീരുമാനം. നിയമതർക്കം ഒഴിവാക്കാൻ വേണ്ടിയാണ് എസ് I ടിയുടെ നീക്കം. അതേസമയം നിലവിലുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ സംശയ നിവാരണം നടത്താൻ വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞർ ഒരാഴ്ചത്തെ സമയം തേടി.
മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ, മറ്റു പ്രതികളായ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ തുടങ്ങിയവരുടെ നിർണായക മൊഴികളാണ് ഇ ഡിക്ക് ആവശ്യം. ഇവയാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം എസ് I tick കത്തുമയച്ചു. എന്നാൽ പോറ്റിയുടെ മൊഴിയിൽ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും I P S ഉദ്യോഗസ്ഥരുടെയും പേരുകളുണ്ട്. ഇവ ദുരുപയോഗം ചെയ്യപ്പെടാനോ പരസ്യപ്പെടാനോ സാധ്യതയുണ്ടെന്നായിരുന്നു എസ് I ടിയുടെ ആദ്യ വിലയിരുത്തൽ. അതിനാൽ നിയമോപദേശം തേടണമെന്ന തീരുമാനത്തിലേക്കും എസ് I T എത്തി. എന്നാൽ മൊഴിപ്പകർപ്പ് നൽകാതിരുന്നാലോ നൽകാൻ വൈകിയാലോ നിയമതർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഇപ്പോഴുള്ള നിഗമനം. അതിനാൽ ആവശ്യപ്പെടുന്ന മൊഴിപ്പകർപ്പുകൾ നൽകാൻ അന്വേഷണ സംഘത്തലവനായ A D G P H Venkatesh അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇക്കാര്യം ഇ ഡിയെയും അറിയിച്ചു. നാളെ ഇ ഡി ഉദ്യോഗസ്ഥർ നേരിട്ട് എസ് I ടിയുടെ ക്യാമ്പ് ഓഫീസിലെത്തും. ഇവിടെ വെച്ച് ഇവർ ആവശ്യപ്പെടുന്ന മൊഴിപ്പകർപ്പുകൾ അത് പ്രതികളുടേതായാലും സാക്ഷികളുടേതായാലും എസ് I T രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൈമാറും. അതേസമയം വി എസ് എസ് സിയിൽ നിന്ന് വന്ന ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലുണ്ടായ സംശയങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ ഒരാഴ്ച കൂടി സമയമെടുക്കുമെന്ന് ഉറപ്പായി. നിലവിലുള്ള ഫലത്തിലെ സങ്കീർണമായ കാര്യങ്ങളിൽ ഡീകോഡിംഗ് ചെയ്ത് സംശയ നിവാരണം നടത്താൻ വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞരാണ് ഒരാഴ്ച സമയം തേടിയത്. സംശയങ്ങൾക്ക് ഉത്തരം ലഭിച്ചാൽ ഭാഗിക കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കവും തുടങ്ങാനാവും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.